ഹലോ, ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ചോറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചോറിനൊക്കെ കഴിക്കാനായിട്ട് പറ്റിയൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മത്തനെല്ലാം നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ മത്തനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ നമുക്ക് പെട്ടെന്ന് റെഡിയായും കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ സവാള, അത് അരി അരിഞ്ഞതാണ് കേട്ടോ. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താണ്, അത് ചേർത്ത് കൊടുക്കും. വേണമെങ്കിൽ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തൻ കഷ്ണങ്ങൾ അതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മത്തൻ കഷ്ണങ്ങളെല്ലാം അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി, അപ്പോൾ അതാണ് ഒരു ഡിമ്മ് പോലെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. ആ അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് കയ്യിലൊന്ന് തളിച്ച് കൊടുക്കുന്നുണ്ടല്ലേ, അല്ലാതെ എടുത്ത് ഒഴിച്ച് കളയരുത്. വെള്ളം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ചെയ്ത് ചേർത്ത ആ അത്രയും വെള്ളം തന്നെ മതിയാകും നമുക്ക്. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിനിത് മൂടി വയ്ക്കാം. മത്തനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ചോറിന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാൽ കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാമേ. ഇനി അതിലേക്ക് ഞാനൊരു പച്ചമുളകാണ് ചേർക്കുക. എരി കുറവാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കണം കേട്ടോ. ഇത് നല്ല എരിയുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തിരിക്കുന്നത്. ഇനി രണ്ടോ മൂന്നോ കഷ്ണം ചെറിയ ഉള്ളിയാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. തോരത്തിന് അരയ്ക്കുന്ന പരുവത്തിലല്ല, കുറച്ചുകൂടെ ഒന്ന് ഇതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതെ, ഇതുപോലെ ദേ അരച്ചെടുത്തിട്ടുണ്ട്. തോരത്തിനേക്കാളും കുറച്ചുകൂടെ അരയണം കേട്ടോ, എന്നാലത് അരഞ്ഞു പോവുകയും ചെയ്യരുത്. അതുപോലെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ മത്തനെല്ലൊക്കെ വെന്ത് കാണും. ഈ മത്തൻ പെട്ടെന്ന് വേകുന്ന സാധനമാണല്ലോ, നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊക്കെ ഒന്ന് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കണം. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഒരുപാടങ്ങ് ഉടച്ച് കളയരുത്. മത്തനായതുകൊണ്ട് തന്നെ അങ്ങ് ഇളക്കി അങ്ങ് ഉടയ്ക്കരുത്. ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഞാനൊന്ന് അതൊന്ന് നമുക്ക് ഒരു മാ മ പച്ചമണമൊക്കെ മാറുന്ന വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ കപ്പ് തൈരാണ്, ഒരുപാട് പുളിയുള്ള തൈരല്ല ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തൈര് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, മത്തൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ്. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വറ്റൽ മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽ മുളകൊക്കെ നന്നായിട്ടത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വറവ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തൻ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചപ്പോൾ ഒരു സൈഡിലോട്ടായിപ്പോയി, കുഴപ്പമില്ല. നമുക്കതൊക്കെ ഒന്ന് നേരെ നിരത്തിയിട്ട് കൊടുക്കാം. എന്തായാലും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ. Thank you.